ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നൊരു ഐറ്റം ആണല്ലോ ചിക്കു എന്ന് പറയുന്നത്. അപ്പോൾ ചിക്കു വെച്ചിട്ട് ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 ചിക്കു എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കുരുവൊക്കെ മാറ്റിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചൈന ഗ്രാസ് ആണ്. ഞാനിവിടെ ഒരു കവർ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇത് 10 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. 1/2 ലിറ്റർ പാലിന് ഈ ഒരു 10 ഗ്രാമിൻ്റെ ചൈന ഗ്രാസാണ് വേണ്ടത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് 1/2 ലിറ്റർ പാലാണ്. പാൽ തിളപ്പിച്ചെടുക്കാനായിട്ട് നമ്മളൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ലിറ്റർ പാല് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ രണ്ടും ഒരേ ടൈമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. പാല് പാട കെട്ടാതെ അടിയിൽ പിടിക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ചൈന ഗ്രാസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് കിട്ടണം. ഇപ്പോൾ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടാവണം. അതുപോലെ ചൈന ഗ്രാസ് ചേർക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവണം. എനിക്ക് ചെറുതായിട്ടൊരു പണി പാളി, മൊബൈൽ കയ്യിൽ പിടിച്ചേക്കുന്നതുകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല. പിന്നീട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ പാല് ചെറുതായിട്ടൊന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ശ്രമം ഉപേക്ഷിക്കുന്നില്ല, ഇത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇതിൻ്റെ അവസ്ഥ എന്താകുമെന്നും കൂടെ അറിയാനൊരു ആകാംക്ഷയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ബാക്കി ഞാനിപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. ചിക്കൂന് അതുപോലെ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ മധുരത്തിനനുസരിച്ച് നമുക്കിത് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തതിന് ശേഷം ഇത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചിക്കുവിൻ്റെ പേസ്റ്റ് കൂടെ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചേർക്കുമ്പോഴാണ് ആ ഒരു ചിക്കുവിൻ്റെ കറക്റ്റായിട്ടുള്ള ഫ്ലേവർ ഈ നമ്മുടെ ഈ ഒരു പുഡിങ്ങിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടിത് ചൂട് പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് ഇത് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊന്നെങ്കിൽ അരിച്ചെടുക്കാം. ഞാനിവിടെ ചെറുതായിട്ട് പറഞ്ഞല്ലോ പാല് പിരിഞ്ഞു പോയതുകൊണ്ട് തന്നെ അരിച്ചെടുക്കുന്നൊന്നുമില്ല. അല്ലാതെ തന്നെ ഇത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്യുന്ന പാത്രത്തിൽ ഗീയോ അല്ലെങ്കിൽ ബട്ടറോ തടവിയതിന് ശേഷം നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ബൗളിലേക്ക് ഒഴിച്ച് സെറ്റാക്കിയതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇതൊരു ഹാഫ് സെറ്റായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ മുകളിലോട്ട് ഡ്രൈ നട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവ വെച്ച് വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിവിടെ പാലിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ആ ഒരു ഗ്ലാസ് ഫിനിഷിൽ കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.